Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം ഈ പ്രഭാതത്തിൽ പങ്കിടുവാൻ താല്പര്യപ്പെടുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്ന പ്രസക്തമായ ഭാഗം, കയീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. എന്നാൽ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാകിയില്ലയോ? കയീന്റെ കോപമുള്ള മുഖം അവൻ തന്റെ യാഗത്തെ ശരിയായ ആത്മാവിൽ ചെയ്തില്ല എന്നത് വെളിപ്പെടുത്തുന്നു. പ്രസാദകരമായ യാഗം കഴിക്കാതിരുന്നിട്ടും ദൈവം കയീനോട് കോപിച്ചില്ല. മറിച്ച് കയീനാണ് ദൈവത്തോട് കോപിച്ചത്. നമ്മുടെ കാര്യവും ഇത് തന്നെയാണ്. അനേക സന്ദർഭങ്ങളിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാതിരിക്കുന്നതിനാൽ അഥവാ താമസിച്ച് മറുപടി ലഭിക്കുന്നതിനാൽ നാം അവനോട് കോപിക്കുന്നു. എന്നാൽ നമ്മുടെ പ്രാർത്ഥന ശരിയായ കാര്യത്തിനായി ശരിയായ ആത്മാവിലാണോ ചെയ്തതെന്ന് നാം ശോധന ചെയ്യുന്നില്ല. നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ എന്ന് ദൈവം കയ്യീനോട് ചോദിച്ചതിൽ നിന്ന് അവൻ നന്മ ചെയ്യാഞ്ഞതിനാൽ അവന് പ്രസാദം ലഭിച്ചില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. പ്രസാദം ലഭിക്കാത്ത ഒരു യാഗം കഴിച്ച കയീൻ ദൈവത്തോടും തന്റെ സഹോദരനോടും കോപിച്ചപ്പോഴും ദൈവം ഒരു പിതാവിനെ പോലെ അവനോട് സ്നേഹവും വാത്സല്യവും കാണിച്ചു. അവന് മാനസാന്തരപ്പെട്ട് നന്മയായത് ചെയ്താൽ അവനോട് ക്ഷമിച്ച് അവനെ അംഗീകരിക്കുവാൻ ഒരുക്കമായിരുന്നു. ദൈവപൈതലേ, നമ്മുടെ ദൈവം എത്ര മനസ്സലിവുള്ളവനാണ്. യഹോവ ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി അനുതാപത്തോടെ തന്നോട് അടുക്കണമെന്ന് ദൈവം എത്ര വാഞ്ചയുള്ളവനാണ്. നമ്മെ സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും അവൻ ആവലോടെ ഇരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പകൽക്കാലം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിലെല്ലാം അവിടുത്തെ കൃപ പകരണമേ. അനുഗ്രഹത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, സ്തോത്രം.